Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു വർഷം കൊണ്ട് യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുകയാണ്. 2026 ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി തന്നെ ദൈവം തന്ന കൃപയ്ക്കായിട്ട് നമുക്ക് നന്ദി പറയാം. ഒരുപാട് പേര് ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ പക്ഷെ ദൈവം നമുക്ക് ചാൻസ് തന്നിരിക്കുന്നു അല്ലെ. അപ്പൊ ഇപ്പൊ നമ്മുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്ന വർഷം നമ്മൾക്ക് മനോഹരമായിട്ട് ഉപയോഗിക്കാം. സ്ഥിരതയോടുകൂടി നമുക്ക് ഓടാം അല്ലെ. ഒരു വെയിറ്റും അല്ലെങ്കിൽ ഒരു പാപവും നമ്മളെ പുറകിലേക്ക് പിടിച്ച് വലിക്കാതിരിക്കട്ടെ. നമ്മുടെ മുമ്പിൽ അല്ലെ വിറ്റ്നസിന്റെ വലിയൊരു ക്ലൗഡ് തന്നെയുണ്ട്. അപ്പൊ അവര് ഓട്ടം തികച്ചു വരെ, അവർ വിശ്വാസത്തിൽ നിന്ന് ഓട്ടം തികച്ചു പോലെ നമുക്ക് ഓട്ടം തികയ്ക്കണം അല്ലെ. അതിനായിട്ട് നമ്മൾ ഒന്നും തന്നെ പിടിച്ച് പുറകിലേക്ക് വലിക്കാതിരിക്കട്ടെ. നമ്മുടെ ട്രഡീഷൻസോ നമ്മുടെ ജഡത്തിന്റെ വിചാരങ്ങളോ അതിന്റെ സ്വഭാവങ്ങളോ അങ്ങനെ ഒന്നും തന്നെ അല്ലെ, നമ്മൾക്ക് ലോകത്തിൽ നേട്ടമായിരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മൾ പുറകിലേക്ക് പിടിച്ചു വലിക്കാതിരിക്കട്ടെ. നമ്മൾക്ക് നമ്മളുടെ വിശ്വാസത്തിന്റെ നായകനായിട്ടുള്ള ഓദറും ഫിനിഷറായിട്ടുള്ള യേശുക്രിസ്തുവിനെ അല്ലെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾക്ക് ഓടാം. അപ്പോൾ ഈ ഓട്ടം നമ്മൾ മാന്യമായിട്ട് തന്നെ മനോഹരമായിട്ട് തന്നെ നമ്മൾ തികയ്ക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പം മുമ്പോട്ട് നമുക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചായിട്ട് സംസാരിക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus. Mass ഒരു വർഷം കൊണ്ട് ഞങ്ങൾക്ക് തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഒന്നിനും തന്നെ ഞങ്ങളെ പുറകിലേക്ക് പിടിച്ചു വലിക്കാതെ ഞങ്ങൾ സ്ലോ ഡൗൺ ചെയ്യാനുള്ള ഒരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ കർത്താവെ. അങ്ങയുടെ മുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് കർത്താവ് ദൃഢനിശ്ചയത്തോടുകൂടി ഈ ഓട്ടം തികയ്ക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. ഓരോ നിമിഷം ഓരോ സ്റ്റെപ്പും ഞങ്ങൾ മുമ്പോട്ടെടുത്ത് വെക്കുന്നത് അതങ്ങനെ വാഴ്ത്താൻ വേണ്ടി മാത്രമായിക്കട്ടെ. യേശുവിൻ നന്ദി പിതാവേ. Worship you and praise you. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് നമുക്ക് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് പോകാം. പോളിന്റെ വാക്കുകൾ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ 3-ാമത്തെ അധ്യായത്തിൽ 2 തൊട്ട് 11 വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. ഇത് എല്ലാവർക്കും ഓൾമോസ്റ്റ് ബൈഹാർട്ട് അറിയാവുന്ന വാക്കുകളാണ്. പക്ഷെ എന്നാലും ഒന്ന് വായിക്കാം. ദൈവത്തിന്റെ വചനം വായിക്കുന്നത് അപ്പോഴും അനുഗ്രഹമാണ്. അപ്പോൾ അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. 2 തൊട്ട് 11 വരെ ഫിലിപ്പിയറിന്റെ 3-ന്റെ നായ്ക്കളെ സൂക്ഷിപ്പിൻ. ഇപ്പൊ നായ്കൾ എന്നിവിടെ പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ മൃഗങ്ങളെ പറ്റിയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. മനുഷ്യരെ വഴിതെറ്റിക്കാൻ വേണ്ടി നടക്കുന്നത് ലീഗലിസ്റ്റിക് ആയിട്ട് അല്ലെ, അത് ചെയ്യണം ഇത് ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ വഴിതെറ്റിക്കാൻ വേണ്ടി ദൈവത്തിന്റെ യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു തന്നിരിക്കുന്ന ഗ്രേസ് അല്ലെ, കൃപയെ ഒന്നുമല്ലാത്താക്കിക്കൊണ്ട് കൃപയിൽ ജീവിക്കരുത് എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു പഠിപ്പിക്കുന്ന ആൾക്കാരെ പറ്റി അല്ലെ, അതിനെപ്പറ്റി പറയുന്ന അവര് പോൾ വിളിച്ചിരിക്കുന്ന പേരാണ് നായ്ക്കൾ എന്ന് അല്ലെ. അപ്പൊ നമ്മള് വർക്ക് ബേസ്ഡും ആയിട്ടും എന്താ പറയുക ഗ്രേസ് ബേസ്ഡ് ആയിട്ടുള്ള ക്രിസ്ത്യൻ ലൈഫ് ആൾക്കാർ നയിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴും ചില ആൾക്കാർ ദൈവത്തിന്റെ ഗ്രേസ് അല്ലെ ദൈവത്തിന്റെ കൃപയിൽ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് വിശ്വാസം വെക്കാതെ അല്ലെ പിന്നെയും പിന്നെയും വർക്ക് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പിന്നെ വർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്രിസ്ത്യാനിറ്റി നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആയിരിക്കരുത് എന്നാണ് ദൈവം പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ തന്നെ ദൈവത്തിന്റെ സ്നേഹത്തിൽ കീപ്പ് ചെയ്യണം എന്നൊക്കെ ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതല്ല, ദൈവത്തിന്റെ വർക്ക് ചെയ്യണമെങ്കിൽ ദൈവത്തിന്റെ രീതിയിൽ നമുക്ക് ജീവിക്കണം. നമുക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ഹെൽപ്പില്ലാതെ സാധിക്കത്തില്ല. ക്രിസ്ത്യൻ വർക്ക് നമ്മൾ വർക്ക് ചെയ്ത് നമ്മുടെ സ്വന്തം കഴിവോട്, നമ്മുടെ സ്വന്തം റൈറ്റിയസ്നെസ്സും നമ്മുടെ സ്വന്തം നീതിയും ന്യായമൊന്നും കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തില്ല അല്ലെ? ദൈവത്തിന്റെ റൈറ്റിയസ്നെസ് അത് നമുക്ക് ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് തന്നിരിക്കുക. മനുഷ്യൻ എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അത് നമ്മളെ കൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ നീതിമാനായി നിൽക്കാൻ സാധിക്കത്തില്ല. അത് എപ്പോഴും മനസ്സിലാക്കുക. ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ഹെൽപ്പ് ഇല്ലാതെ കാര്യം നടക്കത്തില്ല. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നമ്മൾ നയിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കും, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ കയ്യിലേക്ക് കൊടുക്കുന്ന വ്യക്തികളായിരിക്കണം അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവരെ ആണ് ദൈവത്തിൽ നിലനിന്ന് പോകുന്നത്. അപ്പൊ ഈ നായ്ക്കളെ എന്നിവിടെ നായ്ക്കളെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് വെച്ചാല് ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിക്കാതെ മനുഷ്യന്റെ വർക്കിൽ ആശ്രയിക്കാൻ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആൾക്കാരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, ഗലാത്യർക്ക് ലേഖനത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ പരിച്ഛേദനം വേണം അല്ലെ? ഇത് ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, ഇതേ വാക്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പരിച്ഛേദനം വേണം എന്ന് വെച്ചാല് ലോയിലേക്ക് തിരിച്ചു പോകണം, ലോയും കൂടെ പാലിക്കണം എന്നൊക്കെ പറഞ്ഞ് അല്ലെ, ന്യായപ്രമാണോട് പാലിക്കണം സാൽവേഷന് വേണ്ടി എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകൾ ആൾക്കാർ. ഇപ്പൊ ഇതിനെപ്പറ്റി ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. നായ്ക്കളെ സൂക്ഷിപ്പിനാകാത്ത വേലക്കാരെ സൂക്ഷിപ്പിൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈവിളായിട്ട് അല്ലെ, പൈശാചികമായിട്ടുള്ള ഈവിളായിട്ടുള്ള രീതിയിൽ നടക്കുന്ന ആൾക്കാർ സൂക്ഷിപ്പ്, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ, എന്ന് വെച്ചാൽ സർക്കംസിഷൻ വേണം എന്ന് നടക്കുന്ന ആൾക്കാർ സൂക്ഷിപ്പിൻ. നാമല്ലോ പരിച്ഛേദനക്കാർ അല്ലെ, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും നാം ചെയ്യുന്ന നാം തന്നെ. പക്ഷേ എനിക്ക് ജഡത്തിലും ആശ്രയിപ്പാൻ വകയുണ്ട്. മറ്റാർക്കെങ്കിലും ജഡത്തിൽ ആശ്രയിക്കാം എന്ന് തോന്നിയാൽ എനിക്ക് അധികം. എട്ടാം നാൾ പരിച്ഛേദനം ഏറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യൻ. എങ്കിലും എനിക്ക് ലാഭമാകുന്നത് ഒക്കെ ഞാൻ ക്രിസ്തു നിമിത്തം ഛേദം എന്ന് എണ്ണിയിരിക്കുന്നു. അതുമാത്രമല്ല, എന്റെ കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠ നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദം എന്നെഴുതുന്നു. ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ചു. അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോടും അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെ അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ലവിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം സ്ഥാപിക്കണം എന്ന് വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാ ഉപേക്ഷിച്ച ചവറ് എന്ന് എണ്ണുന്നു. അപ്പോ ഇത് എഴുതിയിരിക്കുന്ന പോളാണ്. പോള് പറയാ, വല്ല വിധേനയും എനിക്ക് മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം. അത്രയും വർക്ക് ദൈവത്തിന്റെ ചെയ്ത ഒരു മഹാനായ ഒരു അപ്പോസ്തലൻ അല്ലെ? ദൈവത്തിനു വേണ്ടി യേശുവിന് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് പോൾ. പോൾ ഇങ്ങനെ എഴുതി, എനിക്ക് വല്ല വിധേനയും പുനരുത്ഥാനം പ്രാപിക്കണം അല്ലെ എന്ന് എഴുതുക. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എത്രമാത്രം വർക്ക് ചെയ്യണമെന്ന് ചുരുക്കം അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്ത് ദൈവത്തിന്റെ നീതി കിട്ടുന്നതിനെ പറ്റിയല്ല പറയുന്നത്. നമ്മള് ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മളെ എന്താ പറയുക സമർപ്പിക്കുകയും ദൈവത്തിന് ഇഷ്ടമുള്ള പോലത്തെ ഒരു ജീവിതം നയിക്കുകയും നമ്മൾ ചെയ്യും. നമ്മൾ വളരെയധികം വിജിലന്റ് ആയിരിക്കണം എന്ന് ചുരുക്കം. വർക്ക് ചെയ്യണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, വിജിലന്റ് ആയിരിക്കണം, ഡിലിജന്റ് ആയിട്ടൊരു ജീവിതം ജീവിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ട്. ഇത് വെറുതെ കളിയായിട്ടുള്ള കാര്യമില്ല. അപ്പൊ ഇവിടെ പോള് പറയുക, എന്താ പോൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് എല്ലാവിധേനയും പരിച്ഛേദന നേടണം അല്ലെ, യേശുവിൽ ഞാൻ ആയിരിക്കണം അല്ലെ, അവനിൽ ഇരിക്കേണ്ട, പത്താമതൊക്കെ അവനിലിരിക്കണം, അവന്റെ മരണത്തോട് അനുരൂപപ്പെടണം, അവന്റെ കഷ്ടാനുഭവ കൂട്ടായ്മയായി അനുഭവിച്ചറിയണം എന്നിങ്ങനെ വല്ല വിധേന മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം. അപ്പൊ എനിക്ക് അവനിലായിരിക്കണം. ഇങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞ ഞാൻ എന്നെ അവനിൽ കണ്ടെത്തണം, ഞാൻ എനിക്ക് എന്താ പറയാ, ഞാൻ അവനാൽ അറിയപ്പെടണം എന്നൊക്കെയാണ് ഇംഗ്ലീഷ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഇവിടെ പോൾ ഇവിടെ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടു പോകാൻ വലിയൊരു ജീവിതമാണ് മുമ്പിലുള്ളത് അല്ലെ. പക്ഷേ അത് നമുക്ക് നഷ്ടപ്പെടുത്തി കളയാനായിട്ട് സാധിക്കത്തില്ല. അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന വ്യക്തികൾ ആകരുതെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പോൾ ഇവിടെ പറയും, ആദ്യമേ തന്നെ പറയുക, നായ്ക്കളെ സൂക്ഷിപ്പീൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പിൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോങ് ആയിട്ട് ഡോക്ടറും പഠിപ്പിച്ചുകൊണ്ട് വരുന്ന സകല ആൾക്കാരെയും സൂക്ഷിക്കുക. ദൈവത്തിന്റെ കൃപയെ പറ്റി പഠിപ്പിക്കാതെ, യേശുക്രിസ്തുവിനെ പറ്റി പഠിപ്പിക്കാതെ വേറെ പലതും പഠിപ്പിച്ചുകൊണ്ട് വരുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കും അല്ലെ. പരിച്ഛേദനക്കാർ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ പരിച്ഛേദനം വേണം, ദൈവത്തിന്റെ സാൽവേഷൻ കിട്ടുന്നുണ്ട്, പരിച്ഛേദനം വേണം. അപ്പോസ്തലപ്രവൃത്തി 15-ലേക്ക് പോകുമ്പോൾ കാണുന്നതാണ്. ഗലാത്യർക്കകത്ത് ലേഖനത്തിൽ പോൾ അത് തന്നെ പിന്നെയും പറഞ്ഞിരിക്കുക അല്ലെ. പിന്നെ നമുക്കറിയാം, ഇങ്ങനെ ജൂതന്മാരുടെ ജാതികളുടെ നിന്ന് ഭക്ഷണം കഴിക്കരുത്, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള കാര്യങ്ങൾ, ആ ഒരു വർണ്ണ വിവേചനം പോലെ അല്ലെ, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരുന്നു പലരും, അപ്പോസ്തലന്മാരല്ല പക്ഷെ വേറെ പല, ഇപ്പൊ ജെയിംസിന്റെ കൂട്ടത്തിൽ നിന്ന് വന്നവർ അല്ലെ. കാരണം പീറ്റർ ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവർ കൂടെ ഭക്ഷണം കഴിക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറയും. അപ്പൊ അതുപോലെ ഈ ഇടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊന്നും ചെവി കൊടുക്കാൻ പോകരുത് അല്ലെ. പിന്നെ ജഡത്തിനെ ആശ്രയിക്കരുത്, ജഡത്തിന്റെ മോഹങ്ങളിലേക്ക് വീണു പോകരുത്, ജഡത്തെ ആശ്രയിച്ച് മുമ്പോട്ട് ജീവിക്കരുത്. അപ്പൊ അത് തന്നെ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അറിവിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മള് അങ്ങോട്ട് ആദ്യം ലീൻ ചെയ്യരുത്. ദൈവത്തിന്റെ അണ്ടർസ്റ്റാൻഡിങ്, ദൈവത്തിൽ നിന്ന് വരുന്ന അണ്ടർസ്റ്റാൻഡിങ് മാത്രം നമ്മൾ ലീൻ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വഴികളെ കംപ്ലീറ്റ് ആയിട്ട് ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കുക എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഇങ്ങനെ പറയുക, പോൾ ഇവിടെ പറയുക, എനിക്ക് പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ പറയും ഞങ്ങൾക്ക് ജഡത്തിൽ ഒരുപാട് എന്താ പറയുക ഘോഷിക്കാനുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, നിഗളിക്കാനുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്, എനിക്ക് അതിനേക്കാളും കൂടുതലുണ്ടെന്ന് പോളൂടെ പറയും, അല്ലെ? ഞാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ടവൻ, ഞാൻ ഇസ്രായേലിന്റെ പാർട്ടായിട്ടുള്ളവൻ, ഞാൻ ഗമാലിയേലിന്റെ കൂടെ പഠിച്ചവൻ, അല്ലെ? ഞാൻ പരീശനായിരുന്നു. സീലിന്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് ആ എരിവ്, അല്ല, അതിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ എന്താ പറയുക, ഞാൻ ചർച്ചിനെ പേഴ്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അത്രയധികം പറയാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ എല്ലാം റബ്ബിഷായിട്ട്, എല്ലാം ഗാർബേജ് എന്ന് ഞാൻ എണ്ണുക ചെയ്യുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യേശു ക്രിസ്തുവിനെ അറിയുകയും വേണം, എനിക്ക് യേശു ക്രിസ്തുവിനായിരിക്കുകയും വേണം, അല്ലെ? എനിക്ക് വല്ല വിധേനയും എനിക്ക് പുനരുത്ഥാനം നേടിയെടുത്തേ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ ലക്ഷ്യം, അതാണ് എൻ്റെ ജീവിതം, അതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് യേശുക്രിസ്തുവിനെ അറിയണം. എന്തിനാണ് യേശുക്രിസ്തുവിനെ അറിയുന്നത്? നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 17-ലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു കാര്യം പറയട്ടെ, 8-ാമത്തെ വാക്ക്, അത് മാത്രം എൻ്റെ കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ എപ്പോഴും എല്ലാം ഛേദം എന്നെഴുതുന്നു. യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിന്റെ ശ്രേഷ്ഠത കാരണം. അപ്പൊ എന്താണ് ഈ അറിവിന്റെ ഇത്ര പ്രാധാന്യം? ഇപ്പൊ എന്തിനാണ് നമ്മൾ അറിയുന്ന യേശുക്രിസ്തുവിനെ? എന്തിനാണ് ഈ അറിവിനോട് ശ്രേഷ്ഠത പറഞ്ഞത്? അപ്പൊ അതാണ് അതിന്റെ ഉത്തരമാണ് നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 17-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ മൂന്നാമത്തെ വാക്കിൽ യേശുക്രിസ്തു പറഞ്ഞ വാക്കാണ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏകസത്യവാനായ സത്യദൈവമായ, സോറി, ഏക സത്യദൈവം നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവൻ, അല്ലെ? അപ്പൊ യേശുവിനെ പറ്റിയുള്ള പരിജ്ഞാനം, അതില് വളരുക എന്നുള്ളത്, യേശുക്രിസ്തുവിനെ അറിയുക എന്നുള്ള നിത്യജീവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പോള് പറഞ്ഞിരിക്കുക, എനിക്ക് എന്താ പറയുക, പുനരുത്ഥാനം പ്രാപിക്കണം, വല്ല വിധേനയും എനിക്ക് മരിച്ചവരുടെ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് ശരീരത്തിന്റെ ഈ ഗ്ലോറിയസ്, ഈ മോർട്ടലായിട്ടുള്ള ബോഡി പോയിട്ട് ഇമ്മോർട്ടലായിട്ട് ബോഡി കിട്ടണം. കാര്യം പോൾ എന്താ പറയുക, എനിക്ക് എന്റെ ഇറ്റേണിറ്റിയില് ദൈവവുമായിട്ട് യേശുക്രിസ്തുവായിട്ട് ജീവിക്കണം, അല്ലെ? എനിക്ക് നഷ്ടപ്പെട്ടു പോകാൻ വലിയൊരു ജീവിതമാണ്, എന്റെ വലിയൊരു ഗ്ലോറിയസ് ആയിട്ടുള്ള ജീവിതമാണ് മുമ്പിൽ, എനിക്കത് നഷ്ടപ്പെടാൻ സാധിക്കത്തില്ല, അല്ലെ? നഷ്ടപ്പെടുത്താൻ എനിക്ക് സാധിക്കത്തില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ പരിച്ഛേദനക്കാർ എന്ത് പറഞ്ഞാലും അതൊന്നും എനിക്ക് കാര്യമില്ല, ഞാൻ ചെവി കൊടുക്കത്തില്ല. അപ്പൊ ഇവിടെ പറയൂ, എനിക്ക് യേശുക്രിസ്തു പറ്റിയുള്ള അറിവ്, യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ആ എക്സലൻസ് ഓഫ് നോളജ് എന്ന് പറഞ്ഞ, എക്സലൻസ് ഓഫ് his knowledge എന്ന് പറഞ്ഞ ദൈവ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവ്, അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും ഗാർബേജ് എന്ന് എഴുതും. അപ്പൊ ആ നോളജാണ് ശരിക്കും പറഞ്ഞാല് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ. നിത്യജീവൻ എന്ന് പറയുമ്പോൾ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കുക, നമ്മള് ചിലരെങ്കിലും, എല്ലാവരും ഒന്നുമില്ല, എല്ലാവർക്കും മിക്കവാറും ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്, പക്ഷെ ചിലരെങ്കിലും ഇങ്ങനെ വിചാരിച്ചിരിക്കും. അപ്പൊ അറിയത്തില്ലാത്ത ആൾക്കാരെ പറ്റി മനസ്സിലാത്തവർക്ക് വേണ്ടി പറയുക, നിത്യജീവൻ എന്ന് പറയുന്നത് മരിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു കാര്യമല്ല, അല്ലെ? നമ്മള് ആരെങ്കിലുമൊക്കെ വിചാരിക്കുമോ ഞാൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം മരിച്ചു പിന്നെ ഒരു നിത്യജീവിതത്തിലേക്ക് ഞാൻ എൻ്റർ ചെയ്യുന്നു, അങ്ങനെ വിചാരിക്കുന്നവർക്ക് വേണ്ടി പറയുക, അതല്ല നിത്യജീവിതം. നിത്യജീവിതം നമ്മളെ തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെ വെച്ചാന്ന് വെച്ച് കഴിഞ്ഞാല് നിത്യജീവിതത്തിന് രണ്ട് പാർട്ടാണുള്ളത്. ഈ ലോകത്ത് തുടങ്ങുന്നത് മരണത്തിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്തിരുന്നത് നിത്യജീവന്റെ ഈ സൈഡിലെ ജീവിതമാണ് നമുക്കിപ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ച ആ നിമിഷത്ത് നമ്മൾ യേശുവിലേക്ക് ബാപ്റ്റിസം എടുത്ത് യേശുവിന്റെ പേരിൽ ബാപ്റ്റിസം എടുത്ത് ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ തുടങ്ങിയതാണ് നിത്യജീവിതം, അല്ലെ? അപ്പൊ നമുക്കറിയാം രണ്ടാമത്തെ കൊരിന്ത്യർക്കെതിരായിട്ട് അഞ്ചാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് 17-ാമത്തെ വാക്ക്, പഴയതെല്ലാം പുതിയത് വന്നു. പുതിയെന്ന് പറഞ്ഞാല് ജീവിതം, നിത്യജീവിതം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ജീവിതത്തെ പറ്റിയാണ് പറയുന്നത്. ഗോഡ് കൈൻഡ് ഓഫ് ലൈഫ് എന്നതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. യേശു ക്രിസ്തുവിനെ പോലെ നമ്മളായിത്തീരണം എന്നുള്ളതാണ് പിതാവിന്റെ ആഗ്രഹം. രണ്ടാമത്തെ കൊരിന്ത്യർക്ക് തന്നെ മൂന്നാമത്തെ ചാപ്റ്ററിലെ 18-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവന്റെ ഗ്ലോറിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, അല്ലെ, ബിഹോൾഡ് ചെയ്യുമ്പോൾ, അതിനെ നമ്മളിങ്ങനെ ബിഹോൾഡ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിയുമ്പോ ഇങ്ങനെ തറപ്പിച്ച് നോക്കല്ലേ, ബിഹോൾഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മള് അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുമ്പോ, അല്ലെ, അവൻ നമ്മളൊരു കണ്ണാടിയിൽ കാണുന്ന പോലെ നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ച് നമ്മൾ ശ്രദ്ധയോടെ വാച്ച് ചെയ്യുമ്പോ, വാച്ച് ചെയ്യുന്ന ജീവിതം ജീവിക്കുമ്പോ അവന്റെ ഇമേജിലേക്ക് നമ്മൾ ഓരോ ദിവസം പ്രതി നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. ഗ്ലോറി ടു ഗ്ലോറി എന്ന ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഒരു ഡിഗ്രി ഗ്ലോറി നിന്ന് അടുത്ത ഡിഗ്രിയിലേക്ക് എന്ന് വെച്ചാൽ ഓരോ ദിവസവും നമ്മൾ യേശുവിന്റെ ഒപ്പം നടക്കുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെട്ടവരെ നടക്കുമ്പോൾ ഈ നിത്യജീവിതത്തെ നമ്മൾ നടക്കുമ്പോൾ യേശുവിനെ പോലെ ആയിത്തീരുന്നു, അല്ലെ? അപ്പോ ഇങ്ങനെയല്ലേ മൂന്നാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ ജോണിന് മൂന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്, ഇന്ന് നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്, പക്ഷെ അവൻ വരുമ്പോ, യേശുക്രിസ്തു വരുമ്പോ എന്തായി തീരും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ, അല്ലെ? അപ്പൊ അന്ന് നമ്മൾ ഗ്ലോറിയസ് അവനെ പോലെ ആയിത്തീരും, അല്ലെ? അപ്പൊ നമ്മൾ ദൈവത്തിന്റെ മക്കളാക്കി തീർക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ, എന്താ പറയാ, നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാക്കി നിൽക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം, അല്ലെ? നമ്മളെ യേശുവിനെ പോലെ ആക്കി തീർക്കണം എന്നുള്ളതാണ് പിതാവിന്റെ ആഗ്രഹം. അപ്പോ അതിനായിട്ട് നമ്മള് മുമ്പോട്ട് പോവുക, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ കയ്യിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക. അപ്പൊ നിത്യജീവിതം എന്നുള്ളത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ യോഹന്നാന്റെ 17 ദൈവം യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവൻ, അല്ലെ? അപ്പൊ ദൈവത്തെ അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ദൈവത്തെ എത്രമാത്രം അറിയുന്നു അത്രമാത്രം നമ്മൾ ജീവിതത്തിൽ വളരെ കെയർഫുൾ ആയിരിക്കും. പിന്നെ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്യാൻ നമ്മൾ സമ്മതിക്കത്തില്ല. ദൈവത്തിന്റെ ഓരോ സൈഡുകളും നമ്മൾക്ക് ഇങ്ങനെ ദൈവം റിവീൽ ചെയ്ത് തരും. എല്ലാം കൂടെ ഒറ്റ അടിക്ക് നമുക്ക് റിവീൽ ചെയ്ത് തരാനൊന്നും പോകുന്നില്ല. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടങ്ങ് മാറാനൊന്നും പോകുന്നില്ല, അല്ലെ? പക്ഷെ എന്താ പറയുക, ഒറ്റ ദിവസം കൊണ്ട് ദൈവം എല്ലാം റിവീൽ ചെയ്ത് തരത്തില്ല. നമ്മൾക്ക് അറിയാം, നമ്മൾ യേശുവിനെ രക്ഷകനെ സ്വീകരിച്ച സമയത്ത് ആ പെട്ടെന്ന് നമുക്കൊരു മാറ്റമുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയ സ്വഭാവങ്ങളൊക്കെ മാറ്റിയല്ലേ. പിന്നെ അങ്ങോട്ടുള്ള ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ദൈവം പടിപടിയായിട്ട് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമുക്കത് താങ്ങാനുള്ള കഴിവില്ല, അല്ലെ? നമ്മള് ഓരോ കാര്യങ്ങൾ ദൈവം നമുക്ക് ടീച്ച് ചെയ്യുമ്പോൾ നമ്മൾ പയ്യെ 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 മച്ചുറായിട്ട് വന്ന് മച്ചുറായിട്ട് വന്ന് മച്ചുറായിട്ട് വന്നിട്ട് വേണം അത് ഓരോ സ്റ്റേജിലും ദൈവം ഓരോ കാര്യങ്ങൾ റിവീൽ ചെയ്തുകൊണ്ടേയിരിക്കും. യേശുവിനെ പറ്റി റിവീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കണം ഒരു മെച്യൂരിറ്റിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ദൈവവുമായിട്ട് നടക്കുമ്പോൾ പയ്യെ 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 ദൈവം അത് റിവീൽ ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് നിത്യജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെയും പിതാവിനെ അറിയുക എന്നുള്ള, അപ്പൊ അറിവ്, ദൈവത്തെ പറ്റിയുള്ള അറിവ് ഉണ്ടാവുക അല്ലെ. ദൈവത്തിന്റെ ഒപ്പം ഒരു ജീവിതം ജീവിക്കുക, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം ജീവിക്കുക. അപ്പൊ പയ്യെ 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 ദൈവം നമ്മളോട് ഇങ്ങനെ റിവീൽ ചെയ്തുകൊണ്ടിരിക്കും. പയ്യെ പയ്യെ ലാസ്റ്റ് ഇയർ നമുക്കറിയാവുന്ന അത്രയും നോളജ് അല്ല ഈ വർഷം നമുക്കുള്ള യേശുവിനെ പറ്റി. ഈ കഴിഞ്ഞ പ്രാവശ്യം വായിച്ച പോലെ ഉള്ള നോളജ് അല്ല നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഒരു ഡിഗ്രി ഗ്ലോറിന്ന് അടുത്ത ഡിഗ്രി ഗ്ലോറിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ അവിടെ വെച്ച് അങ്ങനെ അതാണ് അല്ലെ, അതാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ ദിവസവും സകല ബന്ധനങ്ങളെ അഴിച്ചു മാറ്റിക്കൊണ്ട് അല്ലെ, ഒന്നിനും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവും നമ്മൾ കൽപ്പിക്കാതെ ദൈവത്തിന് മാത്രം ഒരു കൽപ്പന, ദൈവത്തിന് മാത്രം ഒരു സ്ഥാനം കൽപ്പിച്ചുകൊണ്ടൊരു ജീവൻ നമ്മൾ ജീവിക്കുമ്പോൾ അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോഴാണ് നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ആയിരിക്കുന്നത്, അവന്റെ അറിവിൽ നമ്മൾ ആയിരിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തില് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ മുമ്പിൽ പോയവർ ഒരുപാട് പേരുണ്ട് അല്ലെ, നമ്മുടെ മുമ്പിൽ കടന്നു പോയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരവരുടെ ജീവിതം തികച്ചവരാണ് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ അവര് നമുക്ക് ചുറ്റും നിന്ന് കണ്ട് ക്ലാപ്പ് ചെയ്യുക, കൈകൊട്ടുക നമുക്ക് വേണ്ടി. അപ്പൊ നമ്മള് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും തന്നെ ഒരു വെയിറ്റിനും തന്നെ നമ്മളെ, ഒരു ഭാരത്തിനും തന്നെ നമ്മളെ എന്താ പറയാ പുള്ളി ചെയ്ത് താഴേക്കിടാൻ വേണ്ടിയുള്ള അനുവാദം നമ്മൾ കൊടുക്കരുത്. ഒരു പാപവും നമ്മളെ എന്താ പറയാ വരിഞ്ഞു ചുറ്റി നിൽക്കരുത് അല്ലെ. അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, ജഡത്തിന്റെ സ്വഭാവത്തെ ഉപേക്ഷിച്ചുകൊണ്ട്, സകല ട്രഡീഷനും സകല എന്താ പറയാ നമുക്ക് ജീവിതത്തിൽ ഈ ലോകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന സകല നേട്ടങ്ങളും വേണ്ടെന്ന് വെച്ചിട്ട്, നമ്മുടെ ആഗ്രഹങ്ങളെ അഭിലാഷങ്ങളെ എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് അറിയേണ്ട ഒന്ന് മാത്രം യേശുക്രിസ്തുവിനെ മാത്രം. അപ്പൊ നമ്മൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ട്, പിതാവായ ദൈവത്തെ അറിഞ്ഞുകൊണ്ട്, യേശു വഴി പിതാവായ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് വെളിപ്പെടുത്തി തരും. അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ അവന്റെ ഇഷ്ടത്തിന് പ്രകാരം നമ്മൾ നടക്കുമ്പോൾ അവൻ എന്താണ് ഇഷ്ടമെന്ന്, നമ്മൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യം അവൻ റിവീൽ ചെയ്ത് തരുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് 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 പോകുമ്പോൾ, ഒരു ഭാരമൊന്നും നമ്മുടെ തോളിലില്ലാതെ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കും. അവസാനം ഒരു ദിവസം നമ്മൾ ഈ ലോകത്തിൽ നിന്ന് നമ്മൾ വേർപെട്ട് പോകുമ്പോൾ, ശരീരം ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ നമ്മളായിരിക്കുന്ന അവനായിരിക്കും. അപ്പൊ അതിനുവേണ്ടി പോളതാ പറഞ്ഞിരിക്കുന്നത്, സകലതിനെയും ഞാൻ ഗാർബേജ് എണ്ണുവോ. കാരണം വെച്ചാല് എനിക്ക് അവനിലിരിക്കണം. ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞാലും പറ്റില്ല, എനിക്ക് റിസറക്ഷൻ പുനരുത്ഥാനം എനിക്ക് പ്രാപിക്കണം. അപ്പൊ ഇതിപ്പോ പറഞ്ഞിരിക്കുന്ന പോൾ എന്നൊരു അപ്പോസ്തലനാണ്, ദൈവത്തിന് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത അപ്പോസ്തലനാകുമ്പം എത്രമാത്രം നമ്മൾ കരുതണം എന്ന് വിചാരിക്കും അല്ലെ. ഒന്നും തന്നെ ദൈവത്തിന്റെ നോളജിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പൊങ്ങുന്ന ഒന്നിനെയും തന്നെ വെച്ചോണ്ടിരിക്കരുത്. ഒരു കെട്ടുപാടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു എന്താ പറയാ വറീസോ അങ്ങനെ ഒന്നും തന്നെ നമ്മൾക്ക് നമ്മളുടെ നടപ്പിനെ, ദൈവവുമായിട്ടുള്ള നമ്മുടെ നടപ്പിനെ അല്ലെ, അതിന് കോട്ടം വരുത്തുന്ന അല്ലെങ്കിൽ അതിനെ സ്ലോ ഡൗൺ ചെയ്യിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് റിജോയ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ, ദൈവത്തിൽ ആനന്ദിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. സകലതും ദൈവത്തിന്റെ ഒന്നിനെ പറ്റി നമ്മൾ ആങ്ഷ്യസ് ആകരുതെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നതിന്റെ കാര്യം സകലതും ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കും. കാരണം നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ വെയിറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തോളിൽ ഭാരങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നടപ്പിനെ അത് ഒത്തിരി സ്ലോ ഡൗൺ ചെയ്യും അല്ലെ. നമ്മളിപ്പോ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളുടെ കണ്ണുകളെ പ്രയാസത്തിലേക്കായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ നമുക്ക് യേശുവിൽ വളരാൻ സാധിക്കത്തില്ല, നമ്മളെ പ്രയാസത്തിലേ വളരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദൈവം പറയുന്നത് അതിലേക്ക് നോക്കാതെ എന്റെ കയ്യിലേക്ക് നിന്റെ ജീവിതം എന്താ റിജോയ്സ് ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ചുറ്റോട് ചുറ്റും നിന്നുകൊണ്ട് നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടി നോക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ. ഒരുപാട് റോങ് ആയിട്ട് ടീച്ചിങ് ആയിട്ട് വന്ന് നമ്മുടെ അറ്റൻഷൻ മാറ്റാൻ തരത്തിലുള്ള ടീച്ചിങ് ഒക്കെ ഒത്തിരി ഉണ്ട്. പിശാച് അവന്റെ പണി കണ്ണമാനം ചെയ്തുകൊണ്ടിരിക്കും. കോംപ്രമൈസിലേക്ക് നമ്മളെ കോംപ്രമൈസ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ. ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ പക്ഷെ നമ്മൾ അതിലൊന്നും വീണ് പോകാതെ അല്ലെ, നമുക്ക് ഈ ലോകത്തുള്ള നേട്ടങ്ങൾ നേട്ടങ്ങളായിട്ട് പോലും കരുതാതെ അതിനെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിന്റെ നോളജിനായിട്ട് നമുക്ക് വളരാം, അവനിൽ വളരാം, അവനെ പോലെ ആയിത്തീരാം നമുക്ക്. അപ്പൊ അവൻ്റെ ഒപ്പം നമ്മളായിരിക്കും അല്ലെ. അപ്പൊ 2016-ന്റെ സോറി 2026-ന്റെ തുടക്കമാണിത്. ഈ വർഷം നമ്മൾ യേശുക്രിസ്തുവിൽ വളരെയധികം വളരുന്ന വ്യക്തികളായിരിക്കട്ടെ, യേശുക്രിസ്തുവിനെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ തന്നെ പ്രശ്നത്തിലായി പോകും. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയുള്ളൂ, നമുക്ക് വളരണം, നമുക്ക് യേശുവിലേക്ക്, നമുക്ക് നിത്യജീവിതം ഇത് നമ്മൾ നമ്മുടെ നിത്യജീവിതം നമ്മൾ യേശുവിലായി തീരണം അല്ലെ. ഇവിടം കൊണ്ട് നമ്മൾ പുറകോട്ട് പോകുന്ന വ്യക്തികളായി പോകരുത് അല്ലെ. നമുക്ക് വളരാം, യേശുക്രിസ്തുവിനെ അറിയുന്ന വർഷമായിരിക്കട്ടെ 2026. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കത് പ്രാർത്ഥന നിർത്താം. കർത്താവ് സമയത്തായിട്ട് നന്ദി പറയുന്നു. ഒരു വർഷം കൂടെ തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. അങ്ങയുടെ സ്നേഹത്തിനായിട്ട് ഓ മൈറ്റി Father, അങ്ങയുടെ കരുണയ്ക്കായിട്ട് നന്ദി പറയുന്നു. Thank you Jesus Master, praise you and worship you Master God. അങ്ങയുടെ സ്നേഹം ഞങ്ങളെ തേടിയെത്തിയതാ. ഞങ്ങള് കർത്താവ് പാപികളായിരുന്നപ്പോൾ ഞങ്ങളെ തേടിയെത്തിയ. Thank you Jesus Master, praise you and worship you Master God. ഈ വർഷം വളരെ മനോഹരമായിട്ട് ഉപയോഗിക്കാനും കർത്താവെ അങ്ങയിലായിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് കേട്ടതിന് നന്ദി. ദൈവത്തിനകത്ത് മഹത്വം ഉണ്ടാകട്ടെ.